നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇടാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഇന്ന് കണ്ട ഒരു ന്യൂസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത് റിപ്പോർട്ടർ ചാനലിൽ അരുൺ പറയുന്ന ഒരു ന്യൂസ് കേട്ടതാണ്. ന്യൂസിലൻഡിലേക്ക് ആളുകൾക്ക് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ്, അതായത് കെയർ ഗിവർ വിസയിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആളുകളോട് കേരളത്തിൽ വെച്ച്, കേരളത്തിലെ ഒരു ഏജൻസി പൈസ വാങ്ങിച്ച് പലരെയും തട്ടിച്ചതായിട്ട് reportertv വിയിൽ കണ്ട ന്യൂസ് എന്താണെന്ന് പറഞ്ഞെങ്കിൽ, reportertv പറഞ്ഞത് ഇതുപോലെ ഒരു കൊച്ചുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ കാണിക്കുന്നുണ്ടായിരുന്നു, കുട്ടിയുമായിട്ടുള്ള ഇന്റർവ്യൂ കാണിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അവരുടെ ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഇങ്ങനെ പറയുന്നത്, അവർ എനിക്ക് തോന്നുന്നു മൂന്ന് ലക്ഷം അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്താറ് പേരോട് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഓരോ ലക്ഷം വെച്ച് മേടിച്ചവരുണ്ട്, രണ്ട് ലക്ഷം വെച്ച് മേടിച്ചവരുണ്ട്. അങ്ങനെ പലരോടും പൈസ വാങ്ങിച്ച് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പല രാജ്യങ്ങളിലേക്കും, അതുപോലെ പല ട്രാൻസിറ്റ് കൊടുത്ത് പല രാജ്യങ്ങളിലും. അപ്പോൾ ആ ആ കുട്ടി പറഞ്ഞത് ഞാൻ കേട്ടത് പോളണ്ടിലാണ് അവർ കുറച്ച് നാൾ നിന്ന് ഇനിയും പേപ്പർ വർക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ന്യൂസിലൻഡിലേക്കുള്ള വിസ ശരിയായിട്ടില്ല, പോളണ്ട് വരെയുള്ള വിസ ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോളണ്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കുറച്ച് പേര് തിരിച്ചു വന്നു. അങ്ങനെ എന്തൊക്കെയുള്ള ന്യൂസാണ് കണ്ടത്. കേരളത്തിൽ തന്നെ ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരു ഏജൻസിയാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഏജൻസിയിലെ ആളുകളെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് ആ ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത്. ആ ന്യൂസിന്റെ കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ ഞാനിപ്പോൾ പറയുവാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിപ്പോൾ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇനിയും നിങ്ങൾ തട്ടിപ്പിൽ വീഴാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാനിന്ന് ഇത് പറയുന്നത്. അതായത് ന്യൂസിലൻഡിലേക്ക് ഇനി പെട്ടെന്ന് കെയർ ഗിവർ വിസയിൽ നിങ്ങൾക്ക് വരുവാൻ സാധിക്കത്തില്ല. അതിന് ആര് ജോലി തരാമെന്ന് പറഞ്ഞെങ്കിലും ആർക്കും പൈസ കൊടുത്തുകൊണ്ട് നിങ്ങൾ ആരും ചതിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എന്താണെന്ന് ചോദിച്ചെങ്കിൽ ന്യൂസിലൻഡിൽ ഇപ്പോൾ കെയർ ഗിവർ വിസയിൽ ആളുകൾക്ക് വരുവാൻ സാധ്യമല്ല. ഒരു ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് സാധ്യമല്ല എന്ന് തന്നെ പറയുന്നതാണ് എനിക്ക് ആഗ്രഹം. അതായത് പലരും ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ റെസിഡന്റ് വിസയിൽ വന്നവർ കെയർ ഗിവർ വിസയിലേക്ക് മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല വിസയിൽ വന്നവരും ഈ കെയർ ഗിവർ വിസയിലേക്ക് വരുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരും, ഞാൻ പല പല വീഡിയോകളും ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെയൊക്കെ അടിയിൽ പലരും എഴുതി ചോദിക്കുന്നുണ്ട്, ഇതുപോലെ ഇനിയും കെയർ ഗിവർ വിസയിൽ വരുവാൻ സാധിക്കുമോ എന്ന്. ആ കോവിഡ് കഴിഞ്ഞ സമയത്ത് കുറച്ച് പേർക്ക് മാത്രം അങ്ങനെ ഒരു പ്രൊവിഷൻ കിട്ടി കെയർ ഗിവർ വിസയിൽ വരുവാൻ സാധിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർക്ക് ആ സമയത്ത് വന്നവർക്ക് ഇതുപോലെ തന്നെ ഇവിടുത്തെ റെസിഡൻസ് കിട്ടുകയും അവർക്ക് ഫാമിലിയെ കൊണ്ടുവരുവാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അത് സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. അതെനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയാവുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഇത് ഇനിയും പിന്നെയും പിന്നെയും സ്ട്രെസ് ചെയ്ത് പറയുന്നത്. ന്യൂസിലൻഡ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു ചെറിയ രാജ്യമാണ്, ഇവിടുത്തെ സാധ്യതകളും അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് കെയർ ഗിവർ വിസയിൽ ഇനി ആളുകൾക്ക് ന്യൂസിലൻഡിലേക്ക് വരിക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, ഇനിയെങ്കിലും ആർക്കും ഒരു ഏജന്റിനും കൊണ്ട് പൈസ കൊടുക്കാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുമായി ഇത് പറയുന്നത്. ലെവൽ ഫോർ കാറ്റഗറിയാണ് ഈ കെയർ ഗിവർ വിസ എന്ന് പറയുന്നത്. മിക്കവാറും കെയർ ഗിവർ വിസയിൽ വരുവാൻ ആഗ്രഹിക്കുന്നവരും കെയർ ഗിവർ വിസയിൽ വരുന്ന വരുവാൻ വേണ്ടി പലർക്കും പൈസ കൊടുത്തിരിക്കുന്നതുമൊക്കെ നേഴ്സായിട്ട് നാട്ടിൽ ജോലി ചെയ്തിരിക്കുന്നവരും ഇംഗ്ലീഷ് പാസ്സാകാൻ സാധിക്കാത്തവരും അങ്ങനെയൊക്കെയുള്ളവരായിരിക്കണം. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങളത് ശ്രമിച്ചെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പാസ്സാക്കി എഴു എടുക്കുവാൻ സാധിക്കുകയും ന്യൂസിലൻഡിലത്തെ രജിസ്ട്രേഷൻ എടുക്കുകയും nursing രജിസ്ട്രേഷൻ എടുക്കുകയും ചെയ്യുവാണെങ്കിൽ എപ്പോഴെങ്കിലും സാധ്യത കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് വരുവാൻ സാധിക്കും. അപ്പോൾ ന്യൂസിലൻഡിലെ ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ നോക്കിയെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും അത് ഷോർട്ട് ലിസ്റ്റിൽ തന്നെയുണ്ട്. എന്നാൽ ന്യൂസിലൻഡിൽ നിന്ന് പുറത്തു നിന്ന്, അതായത് ജോബ് സെർച്ച് വിസ കൊടുത്തുകൊണ്ട് നാട്ടിൽ നിന്ന് ആളുകളെ കൊണ്ടുപോകാൻ ഒരു പ്രൊവിഷൻ ഇപ്പോൾ കാണുന്നില്ല. അപ്പം ഞാൻ ഇതിനു മുമ്പിൽ പല വീഡിയോയും ഇട്ടിട്ടുണ്ട് ഇതുപോലെ തന്നെ കെയർ ഗിവറായിട്ട് എങ്ങനെയാണ് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വിസയിൽ വരുവാൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ. അപ്പം ഒരു അക്രഡിറ്റഡ് എംപ്ലോയർ ആയിട്ടുള്ള ഒരാൾ വിസ തന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് വരുവാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു വിസ കിട്ടുകയാണെങ്കിൽ ഇപ്പോഴും വരുവാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ അക്രഡിറ്റഡ് എംപ്ലോയർ ഒരു ജോബ് ഓഫർ തന്നാൽ പോലും ഇമിഗ്രേഷൻ അത് പാസ്സാക്കി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം നമുക്കൊരു വേക്കൻസി ഉണ്ടെങ്കിൽ തന്നെ ഒരു ഒരു സ്ഥാപനത്തിൽ ഒരു വേക്കൻസി ഉണ്ട് ഉണ്ടെങ്കിൽ പുറത്തു നിന്ന് ആളുകളെ കൊണ്ടുവരണമെങ്കിൽ എപ്പോഴും ഒരു ജോബ് സെർച്ച് വിസ ഇട്ട് അത് പാസ്സായി കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ആളുകൾക്ക് എംപ്ലോയ് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. അതായത് ഇമിഗ്രൻ്റ് ആൾക്കാരെ എംപ്ലോയ് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. അതിനുള്ള പ്രൊവിഷനാണ് ഇമിഗ്രേഷൻ ഇപ്പോൾ അത് അത്രയ്ക്ക് കൊടുക്കാതിരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ. അതുപോലെ തന്നെ വലിയ കമ്പനികളിൽ ഇതുപോലെ തന്നെ ടിഫാറ്റു ഓറയിൽ പോലും ഒരു ജോബ് ഓഫർ കൊടുത്തു കഴിഞ്ഞെങ്കിൽ ഇമിഗ്രേഷൻ അത് ചിലപ്പോൾ തട്ടിക്കളയാൻ സാധ്യതയുണ്ട്. പല ഏജന്റുമാരും നിങ്ങൾക്ക് കോൺട്രാക്ട് തന്നിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവരുടേതായിട്ടുള്ള അവരും നിങ്ങളും ഏജന്റുമായിട്ടുള്ള ഒരു കോൺട്രാക്ട് മാത്രമാണ് തരുന്നത്, അല്ലാതെ നിങ്ങൾക്കൊരു ജോബ് ഓഫർ അല്ല തരുന്നത്. ഒരു ഹോസ്പിറ്റലിന്റെ അല്ലെ ഒരു അക്രഡിറ്റഡ് എംപ്ലോയറിന്റെ ഹെഡിങ് ഉള്ള ഒരു ജോബ് ഓഫർ കിട്ടുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുവാനും ആ വിസയിലൂടെ ന്യൂസിലൻഡിലേക്ക് വരുവാനും സാധിക്കത്തുള്ളൂ. അല്ലാതെ ഒരു ഏജന്റ് മുഖേന നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് വരുവാൻ സാധ്യത തീരെയില്ല. അതായത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് സാധ്യതയില്ല. അങ്ങനെയുള്ള ഒരു ഏജന്റ് ആരും ന്യൂസിലൻഡിൽ ഇല്ല എന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് ഒരു ഏജന്റ് മുഖേന കെയർ ഗിവറായിട്ട് ഇനി വരുവാനുള്ള പ്രൊവിഷൻ തീരെയില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും ചതിക്കുഴിയിൽ വിടരുത്. ഇതുപോലെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ, ഞാനൊരു ഇമിഗ്രേഷൻ അഡ്വൈസർ അല്ല, പക്ഷേ ഞാൻ ഇവിടെ ഇത്രയും നാൾ താമസിച്ചതുകൊണ്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ ന്യൂസിലൻഡിൽ വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എപ്പോഴും ഇമിഗ്രേഷൻ്റെ കാര്യങ്ങൾ പോകുന്നതും ഒക്കെ പല വർഷം ഇത്രയും വർഷങ്ങൾ കണ്ട ഒരാളായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ പെട്ടെന്ന് മാറ്റങ്ങളൊന്നും വരത്തിൽ വരത്തില്ല. അതുപോലെ തന്നെ ന്യൂസിലൻഡ് ഇമിഗ്രേഷൻ നിയമങ്ങൾ എപ്പോഴും മാറുന്ന ഒരു കാര്യമാണ് താനും. അത് എല്ലാ കൺട്രികളിലെയും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ. ഇമിഗ്രേഷൻ നിയമങ്ങൾ എപ്പോഴും മാറാൻ സാധ്യതയുള്ള ഒരാൾ. അപ്പോൾ എല്ലാ കൺട്രിയിലെയും കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇമിഗ്രേഷൻ നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പം ന്യൂസിലൻഡിലെന്ന് പറഞ്ഞെങ്കിൽ ഒരു ചെറിയ രാജ്യമായതുകൊണ്ട് ഇപ്പോൾ എവിടെ ഇവിടുത്തെ ജോലിയുടെ സാധ്യതകൾ കുറഞ്ഞു കഴിയുമ്പോൾ ഇമിഗ്രേഷൻ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ഒരിക്കലും പൈസ കൊടുത്ത് ന്യൂസിലൻഡിലേക്ക് പെട്ടെന്ന് കയറി വരിക എന്നുള്ളത് എളുപ്പമല്ല. അതുകൊണ്ട് ആരും ചതിക്കുഴി വീഴാതിരിക്കുക. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. ഇനിയും ഇതുപോലെ വളരെ ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ടല്ലോ എന്നോർത്ത് എനിക്ക് വിഷ എനിക്ക് വിഷമം തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും ഇത് ഇട്ടിട്ടുള്ളതാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ. ഇനി കെയർ ഗിവർ വിസയിൽ ന്യൂസിലൻഡിലേക്ക് വരിക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞാൽ പലരും ഇതുപോലെ തന്നെ ന്യൂസിലൻഡിലുള്ള പലരും ഇതുപോലെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പലരുടെയും വീഡിയോ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഞാനും പല വീഡിയോകളും ഇട്ടിട്ടുണ്ട്. അത് കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ന്യൂസിലൻഡിലെ ഇപ്പോഴത്തെ ജോലി സാധ്യതകൾ എന്താണെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പറ്റിക്കപ്പെടാതിരിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ എത്തിക്കണമെന്ന് തോന്നി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ഇതിനുവേണ്ടി ന്യൂസിലൻഡിലേക്ക് വരുവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക അവരിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ മറുപടി തരുന്നതായിരിക്കും. ഞാനൊരു ഇമിഗ്രേഷൻ അഡ്വൈസർ അല്ല, പക്ഷേ ഞാനിവിടെ ഇത്രയും നാൾ താമസിച്ചതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ന്യൂസിലൻഡിലെ ഇമിഗ്രേഷൻ വെബ്സൈറ്റ് നിങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിച്ച് വായിച്ച് നോക്കുക. അതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ടു my channel. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നന്ദി, നമസ്കാരം, ബൈ ബൈ.